KOLLAM ബീച്ച് റോഡിൽ വീട് നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം നഗരത്തിലേക്ക് വ്യാപിപ്പിച്ചു. എന്തായാലും നഗരത്തെ ബീച്ചുമായി ബന്ധിപ്പിക്കുന്ന കൊച്ചുപിലാമൂട് പാലം മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ ഉപരോധിക്കുകയാണ്. നഗരത്തിലെ മൂന്നിലധികം റോഡുകളും സമരക്കാർ കയ്യേറിയിരിക്കുകയാണ്. കളക്ടറുമായി നടത്തിയ ചർച്ചയിൽ ആവശ്യങ്ങൾ അംഗീകരിക്കാത്തതിനാലാണ് പ്രതിഷേധം കടുപ്പിക്കുന്നത്. KOLLAM-ത്ത് നിന്ന് പ്രജിത് മോഹനൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പ്രജിത്ത്, ന്യായമാണ് ആവശ്യം, എന്തായാലും പ്രതിഷേധം കടുപ്പിക്കുകയാണ്.
അനു, പ്രതിഷേധം അവർ ശക്തമായി തുടരുകയാണ്. ഇപ്പോഴെന്തായാലും കുറച്ചൊരു അനുരഞ്ജന ചർച്ചകൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്. സബ് കളക്ടർ അടക്കമുള്ളവർ ഇവിടെയുണ്ട്. ഇപ്പോൾ സമരക്കാർ അവരുടെ അവർക്ക് നേരത്തെ ഈ പോലീസിൽ നിന്നും സബ് കളക്ടറിൽ നിന്നുമൊക്കെ കിട്ടിയ നിർദ്ദേശങ്ങളിൽ അവർ അതിലൊരു ചർച്ച ചെയ്ത് എന്താണ് തങ്ങൾക്ക് കൃത്യമായി ഈ ഘട്ടത്തിലൊരു അനുരഞ്ജനത്തിന്റെ ഭാഷയിൽ നിൽക്കുകയാണെങ്കിൽ തന്നെ എന്താണ് തങ്ങൾ ആവശ്യപ്പെടേണ്ടത് എന്ന കാര്യത്തിലൊരു തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ അത്തരം ചർച്ചകളാണ് അവിടെ പുരോഗമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകളുടെ ഒരു പ്രതികരണം ഇപ്പോൾ എടുക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം അവർ തമ്മിൽ തീരുമാനിക്കുകയാണ്. കാരണം ഈ വാടക വീട്ടിലേക്കൊക്കെ മാറാമെന്നുള്ളൊരു നിർദ്ദേശമൊക്കെ ഈ സബ് കളക്ടറുടെയൊക്കെ ഭാഗത്ത് നിന്നുണ്ടായി. തൽക്കാലം വീട് നഷ്ടപ്പെട്ടവർ അവർക്ക് നേരത്തെ നൽകാനുള്ള തുക അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു ഇൻസ്റ്റാൾമെന്റ് എന്ന രീതിയിലേക്കൊക്കെ അവർ ഒരു ഒരു കുറച്ച് തുക നൽകാം, ആ ഉടൻ തന്നെ നൽകാം, അതിനുശേഷം ബാക്കി തുക തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ ഇവിടെ സമരം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളികൾ പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുകയാണ്. കാരണം വളരെ വലിയൊരു പ്രദേശത്ത് നിന്നും ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി പ്രശ്നങ്ങളുള്ളവരുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ഇത്തരത്തിൽ വീട് നഷ്ടമാകുകയും സർക്കാരിൽ നിന്ന് കുറച്ച് തുക ഇത്ര ലക്ഷം രൂപ ലഭിക്കുന്ന സാഹചര്യത്തിൽ ചില ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ എന്നൊക്കെ രീതിയിൽ അല്ലെങ്കിൽ മൂന്ന് ലക്ഷം രൂപ എന്നൊക്കെ രീതിയിൽ കിട്ടിയവരുണ്ട്. ഇപ്പോൾ വീട് പോയവരുണ്ട്. അതുപോലെ തന്നെ ഏത് നിമിഷവും വീട് നഷ്ടപ്പെടാവുന്ന സാഹചര്യത്തിലുള്ളവരുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ അവർക്ക് ഏത് രീതിയിൽ ഈ നിർദ്ദേശങ്ങൾ അത് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ആ നിർദ്ദേശങ്ങൾ അവർ അംഗീകരിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളുള്ള ചർച്ചകളാണ് അവിടെ പുരോഗമിക്കുന്നത്. എന്തായാലും മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളിൽ ആദ്യഘട്ടത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ഈ പറഞ്ഞ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു പെട്ടെന്നുള്ള ചർച്ചകൾക്കും അല്ലെങ്കിൽ ഇടപെടലുകൾക്കും ആളുണ്ടായില്ല എന്നുള്ളതാണ് ഈ സമരത്തെ ഈ രാത്രിയിൽ ഇന്ന് ഈ നഗരത്തിലേക്ക് തന്നെ വ്യാപിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. ഇപ്പോൾ ഈ കൊച്ചുപിലാമൂട് പാലം എന്ന് പറഞ്ഞാൽ ബീച്ച് ഭാഗത്തെയും ഈ മത്സ്യബന്ധന മേഖലയുമായി ബന്ധ KOLLAM നഗരത്തെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അതിനോടൊപ്പം തന്നെയാണ് ഇതിനോട് ചേർന്ന് നിൽക്കുന്ന രണ്ടോ മൂന്നോ റോഡുകളും ഈ സമരക്കാർ കെട്ടിയടച്ചിട്ടുണ്ട്. ആ വഴിയൊന്നും അവർ വാഹന ഗതാഗതം അനു അനുവദിക്കുന്നില്ല. എന്തായാലും നിലവിൽ ഈ സമരക്കാർ തമ്മിലൊരു കൺഷ്യസിലേക്ക്, അതായത് എന്താണ് തങ്ങൾ നിലവിൽ ഒരു ആവശ്യം എന്ന നിലയിലേക്ക്, അതായത് നിലവിലത്തെ സാഹചര്യത്തിൽ അവരുടെ ഭാഗത്ത് നിന്ന്, അതായത് സർക്കാരിൻ്റെ അധികൃതരുടെയും ഭാഗത്ത് കിട്ടിയിരിക്കുന്ന നിർദ്ദേശങ്ങൾക്ക് അപ്പുറത്തേക്ക് ആ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, ആ നിർദ്ദേശങ്ങൾ നമ്മൾ നൽകേണ്ട നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന രീതിയിലുള്ള ഒരു ചർച്ച നടക്കുകയാണ്. അനു.
ശരി.